വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോൾ ഓരോരുത്തർക്കും ഓരോ കാർഡ് എടുക്കാനുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. അപ്പം കാർഡിന് എന്താണോ വരുന്നത് അതിനനുയോജ്യരായ കണ്ടസ്റ്റൻറ്റിൻ്റെ തലയിൽ വെച്ചിരിക്കുന്ന ആ ഒരു കോണിലോട്ട് കൊണ്ടുവന്ന് ഒട്ടിക്കണം. നെവിന് കിട്ടിയത് നന്മമരം എന്നുള്ള കാർഡായിരുന്നു. അപ്പോൾ അത് ആ സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ട് പോയ സമയത്ത് നെവിൻ പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടാ ഇവിടെ കുറേ നന്മ മരങ്ങൾ പൂത്തൊലഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിനെ എല്ലാത്തിനും ഞാനിപ്പം നിരത്തി ഒട്ടിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആദ്യം കൊണ്ടുവന്ന് അനുമോൾക്ക് തന്നെയാണ് നെവിൻ ഒട്ടിച്ചത്. കാരണം പറയാൻ പറയുന്നുണ്ട് ലാലേട്ടന്. അപ്പോൾ പറയാണ്, ലാലേട്ടാ ഇവള് വന്നിട്ട് ഭയങ്കര നന്മമരം ചമയലാണ്, ഇവിടെ കുറേ ആൾക്കാരെ വെച്ച് വിളമ്പി ഊട്ടി ഉറക്കുന്ന ജോലിയാണ്. ഉറക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേന് അനുമോൾ ഇങ്ങനെ സൈഡിലിരുന്നിട്ട് നോക്കുന്നത് എന്തൊക്കെയാണ് ഇവനീ പറയുന്നത് എന്നുള്ള രീതിയിൽ. പിന്നെ എന്നിട്ട് ഇവള് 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 എപ്പോഴും കിച്ചണിൽ നിന്നിട്ട് എല്ലാവർക്കും എല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നിട്ട് എന്നിട്ട് ഇവളങ്ങ് നന്മമരം ചമയല എന്ന് പറയുന്നുണ്ട്. അനുമോൾക്ക് ഒട്ടിച്ചതിൻ്റെ തൊട്ട് പുറകെ ആര്യൻ്റെ തലയിലും കൊണ്ടുവന്നിട്ട് ഒരെണ്ണം ഒട്ടിച്ചു കൊടുത്തു. അതെന്തിനാണെന്ന് ചോദിച്ചിട്ട് ആര്യൻ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി, എനിക്കെന്തിനാ ഇത് ഒട്ടിച്ചതെന്നുള്ളത്. അപ്പോൾ ഏതോ ഒരു മാറ്റർ പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ ഏതോ ഒരു കാര്യം പറഞ്ഞിട്ട് പറയുന്നു, അന്നേരം അവൻ നന്മമരം കളിച്ച്, അതുകൊണ്ട് ഞാൻ ആര്യൻ ഒട്ടിക്കുന്നു. പിന്നെ ഒട്ടിച്ചത് നമ്മുടെ അനീഷിനാണ്. അനീഷിന് പൊതുവായിട്ട് നന്മമരം എന്നാണല്ലോ പറയുന്നത്. ആ നെവിൻ തന്നെ വിളിക്കുന്നത് നന്മമരം എന്നാണ്. മലയാള ഭാഷയുടെ പിതാവായ ഒരാളാണ് അനീഷേട്ടൻ. അനീഷേട്ടൻ ഇവിടെ ഞങ്ങളെ എല്ലാവരെയും മലയാളം പഠിപ്പിച്ച് മലയാള ഭാഷ ഉയർത്തിക്കൊണ്ട് വരാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംസാരിക്കുന്നുണ്ടായിരുന്നു നെവിന്. എന്നിട്ട് വേറെ ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റുകൾ എന്തെങ്കിലും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ ഇരിക്കൂ ഇരിക്കൂ എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ അവരെ ഇരുത്തുന്നതാണ്. പക്ഷേ എപ്പിസോഡ് തുടങ്ങിയപ്പോൾ മുതൽ ഈ നെവിൻ ഇങ്ങനെ ചളചളാന്ന് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. ഏത് കാര്യം എടുത്ത് ചോദിച്ചാലും ഇത്ര വിശദീകരിച്ച് സംസാരിക്കുന്ന അവിടെ വേറെ ആരുമില്ല. പക്ഷെ അത് മൊത്തം കേട്ട് കഴിഞ്ഞാലും ലാലേട്ടൻ എന്നാൽ നെവിനോട് ഇരിക്കാൻ പറയത്തുമില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ഈ അനീഷേട്ടൻ ഭാഷ പഠിപ്പിക്കുന്നതിനിടയ്ക്ക് എനിക്ക് അറിഞ്ഞൂടാത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേന് എനിക്കെതിരെ അങ്ങോട്ട് പറഞ്ഞ് പറയുകയാണ്, നെവിൻ ഇങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ അത് പറഞ്ഞ് ഭയങ്കര ഒരു വഴക്കുണ്ടായെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. എന്നിട്ട് ഇവർക്ക് മൂന്ന് പേർക്കുമാണ് നന്മ മരം എന്നുള്ള സ്റ്റിക്കർ ഒട്ടിച്ചേക്കുന്നത്, അനുമോൾക്ക്, ആര്യന്, അനീഷിന്.